നൂറ് രൂപയുടെ മഹാലാഭമേള കളമശ്ശേരിയിലും. പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച മഹാലാഭമേളയാണ് ഇന്ന് സൗത്ത് കളമശ്ശേരി സ്വപ്ന ജ്വല്ലറിക്ക് സമീപം ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് നിലകളിലായി പതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വലിയ പെരുന്നാൾ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നൂറ് രൂപയുടെ മഹാലാഭമേള ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെൻസ് കിഡ്സ് വസ്ത്രങ്ങളും സ്കൂൾ ബാഗുകളും സ്കൂൾ ഐറ്റംസുകളുടെയെല്ലാം അതിവിപുലമായ ശേഖരവും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിൻ്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് സ്വപ്ന ജ്വല്ലറിക്ക് സമീപം സൗത്ത് കളമശ്ശേരിയിൽ മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായി, അതും കളമശ്ശേരിയിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം മുതൽ തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് അൻപത് ലിറ്റർ ഡ്രം ലോണ്ടറി ബാസ്ക്കറ്റ്, അൻപത് ലിറ്റർ വലിയ ടബ്ബ്, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl എന്നിവ വെറും ഒരു രൂപയ്ക്ക് നൽകുന്നു. ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ മഗ്ഗുകളും ഒരു രൂപയ്ക്ക് ബേസനുകളും ഒരു രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും ഒൻപത് രൂപയ്ക്ക് മുറവും ഒൻപത് രൂപയ്ക്ക് ടബുകളും നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് മൂന്ന് ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ നൽകുന്നു.
നൂറ് രൂപയുടെ മഹാലാഭമേള എന്നൊരു സ്ഥാപനം ഇന്ന് നമ്മുടെ ടി വി എസ് റോഡ് സൗത്ത് കളമശ്ശേരിയിൽ ഓപ്പൺ ചെയ്യുകയുണ്ടായി. നമ്മുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ഇവിടെ ആ, ഒരു രൂപയ്ക്കാണ് ഈ സാധനങ്ങളെല്ലാം ഒരു അഞ്ച് ദിവസത്തേക്ക് നമ്മൾ കൊടുക്കുന്നത്, ആദ്യം ഒരു നൂറ് കസ്റ്റമേഴ്സിന്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ഏറ്റവും ഹോൾസെയിൽ വിലയേക്കാൾ കുറച്ച് കസ്റ്റമേഴ്സിന് എങ്ങനെ ഡയറക്റ്റ് കൊടുക്കാം. കാരണം മൂന്ന് ബക്കറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, അതേപോലെ അമ്പത് ലിറ്ററിൻ്റെ വലിയ ഡ്രമ്മ് രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, കുട്ടികളുടെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന പതിനാറ് രൂപ മുതൽ, ബാഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന എൺപത്തൊമ്പത് രൂപ മുതൽ, പതിനാറ് ചെടിച്ചട്ടി ഇരുന്നൂറ് രൂപ, ഇരുപത്തിരണ്ട് ചെടിച്ചട്ടി ഇരുന്നൂറ് രൂപ, ബ്രാൻഡഡ് കസേരകളൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, പിന്നെ പെരുന്നാളോടനുബന്ധിച്ച് നല്ല അടിപൊളി ടോപ്പുകൾ സ്റ്റാർട്ടിംഗ് റേറ്റ് എൺപത്തൊമ്പത് രൂപ മുതൽ. അപ്പോൾ അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ, ഒരു പതിനായിരക്കണക്കിന് ഐറ്റംസുകൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനം കേരളത്തിൽ തന്നെ വളരെ ചുരുങ്ങിയ നമ്മുടെ സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഹോൾസെയിൽ വിലയേക്കാൾ വളരെ കുറച്ച് കൊടുക്കുന്നതിൻ്റെ പേരിൽ തന്നെയാണ് ഉദ്ഘാടന ദിവസം തന്നെ കസ്റ്റമേഴ്സ് ഇത്രയും ഒരു ജനപ്രീതി തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. അതിന് രാവിലെയൊക്കെ ഭയങ്കര ജനങ്ങളാണ് വന്ന് വാങ്ങിക്കാൻ. കാരണം ഈ ഒരു ക്വാളിറ്റിയോടുകൂടി ഇത്രയും ഐറ്റംസുകൾ, ഒരു പതിനായിരത്തിൽ പരം ഐറ്റംസ് ഈ മൂന്ന് നില ബിൽഡിങ്ങിൽ സജ്ജീകരിച്ച് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് ഈ എറണാകുളം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണെന്നാണ് കളമശ്ശേരിക്കാർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു സ്ഥാപനം വിസിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ സ്പെഷ്യൽ ഓഫറുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ വളരെ ചുരുങ്ങിയ ദിവസത്തേക്ക് ഈ സ്പെഷ്യൽ ഓഫറുകളെല്ലാം വന്ന് ആൾക്കാർ കണ്ട് മാക്സിമം പർച്ചേസ് ചെയ്യുക. പിന്നെ ഞായറാഴ്ച പ്രവൃത്തി ദിവസമാണ്. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാം വില വർദ്ധിച്ചു വരുന്ന സാധനങ്ങളാണ്. ഇപ്പം ഇന്ത്യക്കകത്ത് നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഉൽപ്പാദനത്തിൽ നിന്നും മാത്രം നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനേക്കാൾ ചെയ്തതിനേക്കാൾ നമുക്ക് ഹോൾസെയിൽ വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ സാധനങ്ങൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സൗത്ത് കളമശ്ശേരി ടി വി എസ് റോഡിലുള്ള നമ്മുടെ മഹാലാഭമേള സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. തീർച്ചയായിട്ടും വന്ന് സന്ദർശിക്കുക, ആ വിലക്കുറവ് നേരിട്ട് കണ്ടറിയുക.
നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും എൺപത്തി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് പലാസോയും പതിനാറ് രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും പതിനെട്ട് ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ എൺപത്തി ഒൻപത് രൂപയ്ക്കും അൻപത് രൂപ മുതൽ ഫാൻസി ചെപ്പലുകളും കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങളും മാറ്റുകളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസും തുടങ്ങി പതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേള ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗും ഇനി കളമശ്ശേരിക്കും സ്വന്തമായിരിക്കുകയാണ്. News desk, Kalamassery.